Hello hi guys, ഒരു എയ്റ്റീസ് അല്ലെങ്കിൽ നയൻറ്റീസ് കിഡിന് റേഡിയോ നാടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കേട്ടിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് റേഡിയോ മൂവീസ് വന്നിട്ടുണ്ട്. റേഡിയോ മൂവീസ് എന്ന് പറയുന്നത് നമ്മളെല്ലാം കണ്ടിട്ടുള്ള തിയേറ്റർ റിലീസായിട്ടുള്ള മൂവീസ് ഓഡിയോ ഫോർമാറ്റിൽ റേഡിയോയിൽ കേൾക്കുന്നു. അതാണ് റേഡിയോ മൂവീസായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മുടെ സ്വന്തം lalettan ഒരു റേഡിയോ മൂവിയിൽ അഭിനയിച്ചിരിക്കുകയാണ്, Aiden the A I spirit. ഇത് club fm എന്ന് പറയുന്ന റേഡിയോ ചാനലിലാണ് ഇത് വന്നിരിക്കുന്നത്. കുറച്ച് നാൾക്ക് മുമ്പ് club fm ഓഡിയൻസിന് ഇടയിൽ ഒരു സ്റ്റോറീസ് നറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കോൺടെസ്റ്റ് വെച്ചിരുന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറി അത് ഫൈനൽ സ്റ്റോറി ലൈനായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ട്രെയിലർ മോഹൻലാലിൻ്റെ ബർത്ത്ഡേക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തന്നെ club fm കൊടുത്തിരുന്നു. അതൊരു ആനിമേറ്റഡ് ട്രെയിലറായിരുന്നു. വളരെ നല്ല രസകരമായിട്ട് വളരെ ത്രില്ലിംഗ് ആയിട്ടൊരു ട്രെയിലറാണ് അത് കാണിക്കുന്നത്. മുപ്പത്തെട്ട് മിനിറ്റ് മുപ്പത്തി ഒൻപത് മിനിറ്റ് കഷ്ടിയുള്ള ഒരു ഫുൾ മൂവിയായിട്ടാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. ജൂലൈ നയൻറ്റീൻത്തിനാണ് ഇത് റിലീസായത്. വളരെ നല്ല അടിപൊളിയായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് മോഹൻലാലും അതുപോലെ തന്നെ suresh krishna, Sunil Sugatha, അങ്ങനെ ഒന്ന് രണ്ട് പേർ ഇതിൽ വോയിസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് mahesh kunjumon എന്ന് പറയുന്ന മിമിക്രി ആർട്ടിസ്റ്റ്, അദ്ദേഹം vineeth sreenivasan വേണ്ടി സൗണ്ട് കൊടുത്തിരിക്കുന്നത്. വേറെ ഒന്ന് രണ്ട് പേർക്ക് വേണ്ടിയും കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത്. നല്ല രീതിയിലത് നല്ലൊരു കഥ ആണ് ചെയ്തിരിക്കുന്നത്. ഒരു സ്കാം സ്കാമിനെ ബേസ് ചെയ്താണ് അത് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ഒരു കഥ നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വേറെ ഒന്ന് രണ്ട് ഫിലിംസിൻ്റെ ഒരു ചെറിയൊരു, പ്രത്യേകിച്ച് എനിക്ക് പേഴ്സണലി തോന്നിയത് റോബിൻ ഹുഡ് എന്ന് പറയുന്ന പൃഥ്വിരാജിൻ്റെ മൂവിയുണ്ട്. അതിനകത്ത് ചെറിയൊരു പോർഷൻ്റെ ആയിട്ട് എനിക്ക് അതിനൊരു സിമിലാരിറ്റി ഫീൽ ചെയ്തു. അത് ചെറിയൊരു ഒരു പോർഷൻ മാത്രമേ ഉള്ളൂ, ബട്ട് അതിൽ നിന്ന് കഥ വേറെ രീതിക്ക് പോകുന്നുണ്ട്. എന്തായാലും വളരെ രസകരമായിട്ടും ത്രില്ലിംഗ് ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. കണ്ണടച്ചിരുന്ന ഒരു മൂവി കാണുന്ന പോലൊരു ഫീൽ വരും. ആ രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ക്ലബ് എഫ് എമ്മിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഇതുണ്ട്. ഇതുവരെയും കേട്ടിട്ടില്ലാത്തവർ, കാണാത്തവരല്ല, ഇതുവരെയും കേട്ടിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് കേൾക്കും. ഇത് നയൻറ്റീസ് എയ്റ്റീസ് കിഡ്സിന് ശരിക്കും ഒരു നൊസ്റ്റാൾജിയ ആയിരിക്കും. ടു തൗസൻഡ് കിഡ്സിന് ഇതൊരു വളരെ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കേട്ട് കഴിഞ്ഞവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.